ഒരു യമണ്ടൻ ടാസ്ക്കാണ് ഗൈസ് നമ്മൾ ഈ കയറി പോകുന്നത്. ഇവിടുന്ന് ഒരു പിടി വിടുവോ ഒരു കല്ലളവോ ചെയ്തു കഴിഞ്ഞാൽ പയ്യന്റെ ജീവന് തന്നെ ആപത്താണ്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ അൺചാർട്ടഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സാമിനെ അന്വേഷിച്ചുള്ള യാത്രയാണ് ഗൈസ്. നമ്മളെ നെയ്റ്റും സാമും കൂടെ ഇങ്ങനെ ബോട്ടിൽ വരുന്ന വഴിക്ക് മറ്റേ റെയ്ഫിന്റെ ആൾക്കാർ വന്ന് ഏമാരെ അറ്റാക്ക് ചെയ്ത് രണ്ടുപേരും സ്പ്ലിറ്റ് ആയി. ഇപ്പൊ സാം എവിടെ പോയോ നമുക്കൊരു പിടുത്തമില്ല. സാം ജീവനോടുണ്ടോ, സാമിനെ പിടിച്ചോണ്ട് പോയോ എന്ന് പോലും അറിയില്ല.
Damn it.
നമ്മുടെ നെയ്റ്റ് ഏതോ ഒരു ഹിഡൻ ഐലൻഡിൽ വന്ന് പെട്ടേക്കാണ്.
Sam!
ഇതുവരെ ആരും എക്സ്പ്ലോർ ചെയ്തിട്ടില്ലാത്ത ഒരു ഐലൻഡിൽ വന്ന് നിൽക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് നമ്മൾ സാമിനെ അന്വേഷിച്ച് പോവാണ് ഗൈസ്. ഒരു രക്ഷയില്ല കേട്ടോ, സ്ഥലം മൊത്തം നോക്ക് കല്ലും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. നമുക്ക് സേഫ് ആയിട്ട് പോവാം അപ്പുറത്തേക്ക്. പോ പോ പൊക്കോ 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 പൊക്കോ. ആടാ മോനെ, അത്രയും പോർഷൻ ഇളകി പോയിട്. ഇത്രയും വർഷമായിട്ട് ആ പാറയ്ക്ക് പൊളിയുണ്ടായിരുന്നു.
Hell with this place.
ഇപ്പൊ നെയ്റ്റ് കൈ വന്ന് തൊട്ടപ്പോഴത്തേക്ക് ഇതാ കിടക്കുന്നു. ഓക്കെ, ഓ കണ്ടോ, നമുക്ക് ചാടി കയറി പോകാൻ പറ്റത്തില്ല.
Damn it.
നമുക്ക് പതുക്കെ പിടിച്ച് പോകാനേ പറ്റൂ. കാരണം മഴ ആയതുകൊണ്ട് സ്ലിപ്പാവും, വെള്ളം ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുമല്ലേ. ഓരോ സ്ഥലത്തും പിടിച്ച് പിടിച്ച് കയറി പോകണം. റിസ്ക് ആണ് കേട്ടോ, ഇത് വലിയ റിസ്ക് ആണിത്. അതിന്റെ മോളിൽ നിന്ന് വെള്ളം വന്ന് വീഴുന്നു കേട്ടോ. നല്ല കട്ടിക്ക് വെള്ളം വന്ന് വീഴുന്നുണ്ട്. എൻ്റെ പയ്യനെ തള്ളിയിടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാന്ന് തോന്നട്ടെ. വെള്ളം കയറിപ്പോ കയറിപ്പോ, പിടി. ഓഹോ ഓഹോ, അതാ ഇളവി. പിടിക്കുന്നവരെല്ലാം പൊളിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ് കൈ. ഡേ ഡേ ഡേ, പോയി പോയി, താഴത്ത് വന്ന് അടിച്ചു കേട്ടോ. അപ്പൊ ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം നമ്മുടെ നെയ്റ്റ് ഉണരുവാണ്. മഴയൊക്കെ തോന്നിട്ടുണ്ട്, ഡ്രസ്സൊക്കെ ഉണങ്ങി പയ്യന്റെ. ഇനിയിപ്പോ നമുക്ക് ചാടി ചാടി പോകാൻ പറ്റുമായിരിക്കും. ഓക്കെ, ഉറക്കം എണീറ്റ് വരുന്നുണ്ട് കേട്ടോ.
S.
ദേ ദേ ദേ, അങ്ങ് അപ്പുറത്തെ ഐലൻഡിൽ എവിടോ നിന്നിട്ട് ലൈറ്റ് അടിച്ച് കാണിക്കുന്ന ആരോ.
Sic Parvis Magna. Sam.
ഇതെന്തോ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെയ്റ്റും സാമും കുട്ടിക്കാലം തൊട്ടേ ഈ പരസ്പരം മെസ്സേജസ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനായിട്ട്, ദൂരെ നിന്ന് പറയാനായിട്ട് ഇതുപോലെ ലൈറ്റ് യൂസ് ചെയ്ത് സംസാരിക്കാറുണ്ട്.
Where are you?
ആ സെയിം സാധനം ആണ്. അപ്പൊ സാമ് ജീവനം ഉണ്ടെന്ന് മനസ്സിലായി.
Crap.
Sam മരിച്ചിട്ടില്ലെന്നുള്ള കാര്യം നമുക്ക് കൺഫേം ആയിട്ടുണ്ട്. ഇനി സാമിനെ അവിടെ പോയി നമ്മൾ രക്ഷപ്പെടുത്തണം, എന്തെങ്കിലും അപകടത്തിൽപ്പെട്ട് കിടക്കുകയാണെങ്കിൽ.
Creepy mountain.
എടാ മോനെ, നമ്മൾ നിൽക്കുന്നൊരു ലൊക്കേഷൻ നോക്കുക, എന്തൊരു ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കുക. വെള്ളച്ചാട്ടവും അതിൻ്റെ ഒരു ഫ്ലോ ഒക്കെ കാണാൻ കിടിലം സ്ഥലം, കിടിലം ആടിപ്പൊളി. ഓക്കെ, ഒരു നല്ല മണ്ടൻ ടാസ്ക് ആണ് സത്യം പറഞ്ഞ. നേരത്തെ നമുക്ക് ഇതുപോലെ കയറി പോക്കത്തില്ലായിരുന്നു. താഴോട്ടൊക്കെ പിടിച്ച് പിടിച്ചിറങ്ങാം.
പിടിയൊന്നും വിട്ട് കളയല്ലേ. ഓടോ ഓടോ മോനെ, ഒരു യമണ്ടൻ ടാസ്ക്കാണ് ഗൈസ് നമ്മൾ ഈ കയറി പോകുന്നത്. ഇവിടുന്ന് ഒരു പിടി വിടുവോ ഒരു കല്ലളവോ ചെയ്ത് കഴിഞ്ഞാൽ പയ്യന്റെ ജീവന് തന്നെ ആപത്താണ്. ഓക്കെ, ഇവിടുന്ന് വള്ളി കെട്ടി ചാടാൻ പോവാണ്. അയ്യോ പിടിവിടല്ലേ, കറക്റ്റായിട്ട് പോണേ. ഓക്കെ, എടാ പോലെ തൂങ്ങിക്കിടക്കുന്ന നോക്കടേ എവിടാന്ന്. എന്തൊരു റിസ്ക് സ്ഥലം. സൂക്ഷിച്ച് മാത്രം, വളരെ സൂക്ഷിച്ച് വേണം നമ്മുടെ ഓരോ നീക്കവും. എടോ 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 എടോ, എന്തിയവൻ അവന്റെ വ്യൂ തന്നെ കാണാതായി പോയി എനിക്ക്. ആ മഴ പോയത് കൊണ്ട് നമുക്ക് എന്തായാലും സ്ലിപ്പ് ആവത്തില്ല ഗൈസ് ഇനി. ഗൈസ്, ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് പലർക്കും തോന്നാൻ ചാൻസ് ഉണ്ട് ഇതെന്ത് ബാഹുബലി സിനിമയുടെ കോപ്പിയോ എന്ന്. ഇത് ബാഹുബലി സിനിമയുടെ കോപ്പി അല്ല ഗൈസ്. ഒരു പക്ഷേ ബാഹുബലി ഇതിനെ കോപ്പി അടിച്ചാലേ ഉള്ളൂ. 2018 ഇറങ്ങിയ ഒരു ഗെയിമാണിത്. ഇതിന്റെ പേര് uncharted a thieves end എന്നാണ്.
Rafe.
ഓക്കെ, അപ്പോൾ അതോ റൈഫും റൈഫിന്റെ ടീമും കൂടെ പോകുന്നുണ്ട് സാമിനെ അന്വേഷിച്ച്.
Damn it. Watch your back, Sam.
സാമിനെ അപ്പം അമ്മമാര് പിടിച്ചുകൊണ്ട് പോയിട്ടില്ല, സാം എവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇനി ഇവിടുന്ന് നമ്മൾ ഈ മരത്തിന്റെ കുറ്റിയിൽ കയറ് കെട്ടി താഴോട്ടിറങ്ങണം കേട്ടോ.
That should hold. Let's hope.
Okay, വെള്ളച്ചാട്ടമാണ് ഗൈസ്, ഭയങ്കര റിസ്ക് ആണ്. വെള്ളച്ചാട്ടത്തിൽ പോയി വീഴാതെ നോക്കണം. നല്ല കുത്തൊഴുക്കുള്ള വെള്ളമാണ്. ഇവിടുന്ന് ചാടി ദേ അപ്പുറത്തേക്ക് പിടിക്കണം. ഓക്കെ ഓക്കെ, പിടിച്ച് പിടിച്ച് പിടിച്ച്. അയ്യോ, ഞാൻ താഴെ താൻ പറഞ്ഞ് ചാടിയത്, ഇപ്പൊ താഴെ കിടന്നേനെ.
Whoa.
നമ്മൾ ഏതോ ഒരു കേവിനകത്തെത്തി ഗൈസ്. ഈ കേവ് കാണുമ്പോൾ ഒരു പക്ഷേ ഗുണ Cave ആണോ ഇത് തോന്നിക്കും.
Where to now?
പക്ഷെ ഗുണ കേവ് അല്ലിത്. ഇത് ലിബർട്ടാലിയ എന്ന് പറയുന്ന ഐലൻഡിന്, ഹിഡൻ ഐലൻഡിന് തൊട്ടടുത്തുള്ള ഒരു കേവാണ്. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ വെള്ളച്ചാട്ടത്തിന്റെ അപ്പുറത്തെ സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ അങ്ങ്, ഇനി ഇവിടുന്ന് നമ്മൾ ആ കാടിനകത്തേക്ക് എൻ്റർ ചെയ്യണം. അതെങ്ങനെയാണെന്നാണ് അറിയേണ്ടത്. പുതിയൊരു വഴിയൊക്കെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ. എടാ മോനെ, താഴെ പോയേനെ ഇപ്പം.
Jesus.
പയ്യൻ്റെ ഒരു ടോർച്ച് ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. ഈ ഒരു നമ്മളെ വെള്ളത്തിലൊക്കെ പോയിട്ടും ടോർച്ച് കേടായില്ല. അതുകൊണ്ട് അതുള്ളത് കൊണ്ട് നമുക്ക് ഇവിടെയൊക്കെ എത്താൻ പറ്റുന്നു. ഓക്കെ, എന്തൊരു ഗുഹയുടെ ഒരു വിഷയം സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുന്ന് എങ്ങോട്ടാ പോണ്ടേ?
ഇത് നമ്മൾ ഇത്തിരി വെളിച്ചവും വെട്ടവും ഒക്കെ ഉള്ള സ്ഥലത്ത് വന്നേ. ഏതോ ഒരു കാടിനകത്തേക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ, കാടിനിടയിലെ ആ ഒരു ശബ്ദമൊക്കെ ഒരു രക്ഷയില്ല. ഇതൂടെ തേനീച്ച ഇവിടൊക്കെ. ഏതോ കൊടും കാടിനകത്താണ് ഗൈസ് നമ്മളിപ്പോൾ ഉള്ളത്. നല്ല കാടാണ് കേട്ടോ. യോ യോ, ഏതടാ അവൻ?
Shit!
You got the target? Saw something, maybe. Movement along the tree line. Well, that's thick jungle over there, eh?
കാടിനിടയ്ക്ക് എന്തോ അനങ്ങിന്നും പറഞ്ഞുകൊണ്ട് ഇത് അങ്ങോട്ട് വെടിവെച്ച് നോക്കുന്നവൻ.
Don't see anything.
ഏതോ കിളി എന്തോ കണ്ടിട്ടാണ് കേട്ടോ.
All right, everyone, false alarm.
ഇവന്റെ മുമ്പ് maximum കാടിനിടയിലാന്നേ പോലും ഒരു അനക്കവും വരുത്തരുത് കേട്ടോ.
Keep an eye out. Let's go.
പിന്നെ വട്ടാണവന്. ഓക്കെ, അവിടെ കിടടാ.
So which one of them did they spot?
ഒരുത്തനെ ഞാൻ എടുത്ത് കളഞ്ഞേ.
The older
തോക്കും കിട്ടി. നമുക്ക് തോക്ക് കിട്ടിയിട്ടുണ്ട് എന്തായാലും.
men.
മുകളിലെടുത്ത് നിൽക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഇവനെ ഞാൻ എപ്പോഴേ എടുത്തേനെ. ദേ വരുന്ന അടുത്തേക്ക്. വേറെ ആരും ഇല്ലല്ലോ. അവൻ കാണൂ,
You got any repellent?
മിക്കവാറും കാണും. ഓ, മറ്റവനിപ്പോ കണ്ടേനെ. വേഗം സ്ഥലം വിട്ടോ. ഇനി അമ്മമാര് കൂടുതൽ ആൾക്കാരെ വല്ല ഇവിടെ ഒച്ച കേട്ട് അയക്കുന്നതിന് മുമ്പ് നമുക്ക് സ്ഥലം വിടണം കൈ.
Please work.
Okay okay okay. അവിടെ ഇവിടെ ഉള്ളമാരെയൊക്കെ നമ്മൾ ഒരുമാതിരി തീർത്തേ.
Okay. Where to?
ഇതൊരു ഭയങ്കര മരം ഇവിടെ. ഇതൊന്നൊന്നും അല്ല, ഒത്തിരി ഉണ്ടല്ലോ ഇതേപോലത്തെ മരങ്ങൾ. അയ്യോ അയ്യോ പൊന്നെ, ഒരു തത്ത പറന്നു പോയതാണ് കേട്ടോ. ഇങ്ങനെയും തത്തയോ? ഭ്രാന്തൻ തത്ത, മനുഷ്യനെ പേടിപ്പിക്കാൻ. ഒരു അസ്ഥി കൂടെ കിടക്കുന്നു, അത് നമ്മൾ നോക്കുന്നില്ല. നമുക്ക് സാമിനെ കണ്ടെത്തണം. അത് എന്തായാലും ശ്യാം ഇത്ര പെട്ടെന്ന് ശ്യാമെന്ന് സാം ഇത്ര പെട്ടെന്ന് അസ്ഥി കൂടെ ആവത്തില്ല. അയ്യോ ഓ, കേറിയ കല്ലം കളയി പോയി. ഇനി താഴോട്ട് ഇറങ്ങണ്ട, വന്ന വഴി പോയി. ഇനി പുതിയ വഴി കണ്ടെത്തി വെളിയിലോട്ട് പൊക്കോണം. കേറടേ വേഗം. ആരോ വരുന്നു, ആരോ വരുന്നു. ഓക്കെ, സാമിനെ അങ്ങനെ നമ്മൾ കണ്ടെത്തി.
I nearly shot your head off.
ശ്യാമിനൊന്നും ശ്യാമല്ല, സാമിനൊന്നും പറ്റിയിട്ടില്ല.
Man, you're okay.
ഈ ശ്യാമിനെ കൊണ്ട് ഞാൻ തോറ്റ്.
Nothing I can't walk away from. It's good to see you're alive, little brother. Come on.
ശ്യാമ നടേശനും.
We got a treasure to find.
Hold up, man. I mean, we're trying to get here,
യവന്മാർ തമ്മിൽ
And we had an
remember?
ഒരു തർക്കമായി കേട്ടോ.
escape plan. Acknowledge the chance that maybe Avery's idea for a secret pirate utopia didn't pan out.
ചേട്ടനും അടിയാവൂടെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ്.
And maybe we're just swept up in this fantasy when instead we should be looking for a real way to save you.
എന്ത് സംഭവം വെച്ചാലേ, നെയ്റ്റിന് ലാസ്റ്റ് എപ്പിസോഡ് നമ്മൾ കണ്ടില്ലേ, നെയ്റ്റിന്റെ വൈഫ് വന്നിട്ട് കള്ളത്തരം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരിത് പറഞ്ഞത്.
I'm gonna scour this island inch by inch if I have to until I find that treasure.
അപ്പം സാമും നെയ്റ്റ് അക്കാര്യത്തിലൊരു confused ആണ് കേട്ടോ.
Now, if you're confused about what you're doing here, then you can go home, Nathan.
treasure ഇനി അന്വേഷിക്കാൻ പോണോ അതോ drop ചെയ്യണോ ഈ പ്ലാൻ എന്നൊരു സംഭവത്തിൽ നെയ്റ്റ് ഒരു ഡബിൾ മൈൻഡിൽ നിൽക്കും. അതുകൊണ്ടാണ് നെയ്റ്റ് ഇങ്ങനെ സംസാരിക്കുന്നത്.
Wait, wait, I can go home?
Sam പക്ഷെ എന്ത് വന്നാലും നെയ്റ്റ് മരിച്ചാലും കുഴപ്പമില്ല, ട്രഷറും കൊണ്ടേ
Are you kidding me? Do you have any idea what I put on the line to get you here?
About what I put on the line.
പൊങ്ങത്തുള്ള നിലയിലാണ് Sam നിൽക്കുന്നത്.
That.
What?
അതെന്തോ കണ്ടല്ല, എന്തുകൂടെ എന്തോ ഒരു ക്ലൂ എന്തോ കണ്ട പോലെ ഒന്നുണ്ട് കേട്ടോ. എന്തുകൂടെ
Holy crap.
മറ്റേ ഏവറിയുടെ സിജിലാണ് കേട്ടോ.
You still want to go home?
ഇതാണ് അവരുടെ ക്ലൂവിലേക്ക് അവരെ എല്ലായിടത്തും കൊണ്ടെത്തിക്കുന്ന അസ്ഥി കൂടോ എല്ലായിടവും വരച്ച് വെച്ചേക്കും ഈ സാധനം.
Let's just see what else we can find.
ഓക്കെ, എവിടെടാ ഈ വന്നെത്തിയേ? ഒരു വിഷയം കാടിനകത്താണ് guys.
It's this way. I'll be damned.
Off to a good start.
ഒരു രക്ഷയില്ലാത്ത ലുക്ക് കേട്ടോ.
Yeah, let's just hope the rest of it isn't buried under centuries of dirt and rock.
എന്തൊരു സൗണ്ട് എഫക്റ്റ് ആണ് ഗൈസ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യമുള്ളൂ, നിങ്ങളിപ്പോ ഇതുവരെ എങ്കിൽ പോലും ഈ വീഡിയോ കണ്ടത് Headset use ചെയ്താണെങ്കിൽ ഇനി ഹെഡ്സെറ്റ് യൂസ് ചെയ്ത് മാത്രം കാണുക.
Come on, this way.
സൗണ്ട് എഫക്റ്റും ഒരു രക്ഷയില്ലടെ, പുളിയാണ് കാടിന്റെ സൗണ്ട് കേൾക്കാൻ. എടാ മോനെ,
Whoa.
എന്തൊരു സ്ഥലം ഇത്. മൊത്തം നശിച്ചു പോയൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ആൾതാമസവും കാര്യങ്ങളും ഒന്നുമില്ല, മൊത്തം കാട് പിടിച്ച് കിടക്കാണ്.
What do you see?
ബിൽഡിങ്സ് എല്ലാം പോയൊരു റൂയിൻസ് പോലെ.
Well, houses, Wide Street. Clearly a commercial district of some kind.
ഇതാണോ ലിബർട്ടാലിയ?
Yes, thank you for that, Nathan. Come on. What do you see?
You just want to hear me say it, don't you?
Really want to hear you say it.
All right.
അങ്ങനെ ലിബർട്ടാലിയ നമ്മൾ കണ്ടെത്തി Guys.
Libertalia.
Yes,
Libertalia! The long-lost legendary pirate utopia discovered after 300 years by one Samuel Drake.
പൈററ്റ്സിന്റെ utopia എന്നാണ് ഈ ഗെയിമിൽ അറിയപ്പെടുന്നത് കേട്ടോ ഈ സ്ഥലത്തിനെ.
And?
And his younger, slightly less charming brother who happened to be tagging along for the ride.
utopia, പൈററ്റ്സിന്റെ utopia എന്നറിയപ്പെടുന്ന ലിബർട്ടാലിയയിൽ നമ്മൾ വന്നു.
You know, I always... Hey, Nathan, check it out.
ആ കൊള്ളാം. പണ്ട് കാലത്ത് ആൾക്കാരെ കൊല്ലാൻ വേണ്ടി സൂക്ഷിച്ചിരുന്ന സാധനം അല്ല, ഉപയോഗിച്ചിരുന്ന
I could totally get a picture of myself in this thing. If we had a camera, that is.
Well, hey, I can sketch in my journal.
സാധനമാണ് കേട്ടോ. ഈ
Really?
Yeah.
കുറ്റമൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ളവരെ കഴുത്ത് വെട്ടി കൊല്ലാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെ തൂക്കി കൊല്ലുന്ന പോലെ കുറ്റവാളികളെ ഇങ്ങനെ ഇതിൽ പിടിച്ച് കിടത്തിയിട്ട് കഴുത്തിന് മണ്ടേ കൂടെ വാളെടുത്ത് വെട്ടിയും കൊല്ലും. അതാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുള്ള സ്ഥലമായിരുന്നത്.
ഇതെന്തുകൂടെ കിണറോ?
That's our way out of here.
കിണറാണോടെ? കിണറാ, ബിൽഡിങ്ങിന്റെ അകത്തൊരു കിണറാണ് കേട്ടോ.
Okay, here we go.
okay, താഴോട്ട് ഇറങ്ങാൻ പോവാണ്.
I see some light down below.
ലൈറ്റോ? ഇത് കിണറൊന്നും അല്ലടേ. എവിടെ നമ്മളിപ്പോ എത്തിയത്? എടാ മോനെ,
Holy shit. Hey!
ദേ ഇവിടെ ആള് നിപ്പോണ്ട് കേട്ടോ.
I found more of the colony.
നമ്മൾ വീണ്ടും വേറെ എവിടോ എത്തി. ഇത് കിണറല്ലായിരുന്നു കരുതി. ഞാൻ കിണറാന്ന് കരുതിയാ ഇറങ്ങിയത്, പക്ഷെ കിണറല്ല. ശകലം വെള്ളം വല്ലതും കിട്ടിയാലെന്ന് കരുതിയിട്ടേ.
It was a whole city, man.
Okay
Come on, Sam.
That thing steady?
മോനെ, വിഷയ സ്ഥലം, വിഷയ സ്ഥലം.
Steady as anything else around here.
Oh, okay, so no.
Okay, വീണ്ടും മുന്നോട്ട് യാത്ര, ഒട്ടും പുറകോട്ടില്ല, നേരെ മുന്നോട്ട്.
All right, all right. Here I come.
ഓക്കെ, ഇവിടെ നേരെ അപ്പുറത്തേക്ക് ചാടണം. ഓക്കെ, ഇനി ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
Some more friends up ahead.
ഈ ബിൽഡിങ്ങിനകത്തേക്ക് കയറാനാട്ടോ.
Over here.
Sam അടുത്ത് വന്നാൽ നമ്മൾ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് സാം അടുത്ത് വരിക.
Come on, ready?
Ready.
All right.
പിടിച്ച് കയറ്റാ എന്നെ അങ്ങോട്ട്. Okay
Thanks.
Careful. It's a long way down.
Okay, സൂക്ഷിച്ച് പോകാൻ പറയുന്നുണ്ട്, സൂക്ഷിച്ചേ പോകത്തുള്ളൂ.
Yeah, I see it.
അല്ല എന്തു.
Okay. Oh, crap!
ഓഹോ, പുല്ലെല്ലാം കൂടെ ഇപ്പൊ പൊളിഞ്ഞ് താഴെ പോയേനെ. ഡോറ് പൊളി കഴിഞ്ഞ കാര്യമായി.
Whew. Watch that first step.
It's a doozy.
Yeah.
ബിൽഡിങ്ങിന്റെ സൈഡിലൊക്കെ ഒരു ഏണി മാതിരി പണിഞ്ഞങ്ങ് വെച്ചേക്കില്ലേ. കേറിപ്പോയി,
Ladder's busted in the middle.
We'll make do. Keep heading up.
കേറിപ്പോക്കോ. ഈ പിടിച്ച് കയറി പോകുന്നതൊക്കെ ഇടക്കിടക്ക് ഇളകി പോകുന്നതാണ് പണി കിട്ടുന്നത്.
How you doing back there?
It's a hell of a view.
ഇവിടുന്ന് ഇനി എങ്ങനാ? ഇവിടുന്ന് എങ്ങോട്ടേ പോണ്ടേ? ഓക്കെ, നേരെ എതിരെയുള്ളത് പിടിക്കാനായിരുന്നു കേട്ടോ. ഇച്ചിരി പാടാണ് കേട്ടോ ഈ ടാസ്ക്. ഈ പലകയൊക്കെ ഒടിഞ്ഞിരിക്കേണ്ടത് നമുക്ക് അങ്ങനെ അങ്ങ് പോകാനും ഒക്കത്തില്ല. എൻ്റെ മോനെ, താഴോട്ടുള്ളൊരു വ്യൂ നോക്കടേ, എന്തൊരു വ്യൂ ആണെന്ന് നോക്ക്. ഓ, ഈ പലക നോക്ക്, ഇതെങ്ങാണം ഒടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. വെറും ഒരു പലകയുടെ ബലത്തിൽ നിൽക്കുക കേട്ടോ പയ്യെ. കയറി പൊക്കോ പെട്ടെന്ന്. ഓക്കെ, മുകളിൽ പിടിക്കാനുള്ള സ്ഥലം കിട്ടി. കയറിക്കോ കയറിക്കോ കയറിക്കോ. ഇനി ഇവിടുന്ന് ഇവിടെ ഏണിയുണ്ട്, ഏണി പിടിച്ച് കയറിക്കോ. എന്തൊക്കെ പാടാന്നേ. ലവ എങ്ങനെ ഇതിന്റെ മണ്ടേ കയറി നമ്മളെക്കാട്ടി മുന്നേ? ഞാൻ ഇവിടെ നിന്ന് വഴി തപ്പു എങ്ങനെ കയറണ്ടേന്ന്. ഓക്കേ, ഏതോ ഒരു വലിയ ബിൽഡിങ്ങിന്റെ അടുത്തെത്തി നമ്മള്. ബിൽഡിങ്ങിനകത്തേക്ക് കയറി നോക്കാം. ഇവിടെയൊക്കെ മൊത്തം തകർന്ന് കിടക്കുവാണ് കേട്ടോ.
Trust me, follow my lead, okay?
ഓ, കറക്റ്റായിട്ട് പിടിച്ച കാര്യമായി.
So, do all of that then? Yeah, something like that.
Okay guys, അപ്പൊ നമ്മുടെ ലിബർട്ടാലിയ എപ്പിസോഡ് ഞാൻ തൽക്കാലം ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. മാക്സിമം നമ്മൾ നാളെ തന്നെ ഇതിന്റെ ബാലൻസ് പോർഷൻ വീഡിയോ ഇടാം. ഒരുപാട് വെയിറ്റ് ചെയ്യിക്കത്തില്ല, മാക്സിമം നാളെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇവിടെ വരെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് അടിക്കാനും നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you so much. Bye guys.